ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമൊക്കെ തുടങ്ങി, എല്ലാവരും രാമായണ പാരായണമൊക്കെ ആരംഭിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത് ജൂലൈ മാസമായതുകൊണ്ട് തന്നെ മഴയൊക്കെ അതിൻ്റെ എന്താണ് പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. മഴേനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പേർക്ക് മഴ നല്ലതുമാണ്, ഒരുപാട് പേർക്ക് മഴ മോശവുമാണ്. മഴേനെക്കുറിച്ച് നല്ലതെന്ന് പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ എന്താണ് മഴ തുടങ്ങുന്നതിന് മുമ്പിൽ വേനൽക്കാലത്തൊക്കെ കുഴിച്ചിട്ടിട്ടുള്ള ചെടികളൊക്കെ മഴ പെയ്ത് വെറും 2 ദിവസം ആകുമ്പോഴേക്കും അതിന് തളിരും ഇലയൊക്കെ വന്നിട്ടുണ്ടാവും. അതേപോലെ മഴയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ഫാക്ടറാണ് നമ്മൾ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നല്ല ചൂട് കട്ടൻ ചായ ഇല്ലെങ്കിൽ ചായയൊക്കെ ആയി ലൈറ്റായിട്ടുള്ളൊരു സ്നാക്സൊക്കെ എടുത്ത് ബാൽക്കണിയിൽ വന്ന് അത് ആസ്വദിച്ചത് കഴിക്കുന്ന ആ ഒരിത്, it's a different experience itself. അതേപോലെ അടുത്ത പറയുന്നത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ കലക്ടറിൻ്റെ പേജിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഈ സ്കൂളിനെ പറ്റിയിട്ടുള്ള ചർച്ചയായിരിക്കും ഭയങ്കരമായിട്ടുണ്ടാവുക. എന്താണ് കുട്ടികൾ തന്നെയായിരിക്കും മിക്കവാറും ഉള്ളതും. നമുക്ക് ലീവില്ലേ, ഓരോ ജില്ലയുടെ പേര് മെൻഷൻ ചെയ്തിട്ടാണ് അവരുടെ കലക്ടറിൻ്റെ കമൻറ്റ് ബോക്സിൽ എന്താണ് ലീവിനെ പറ്റിയിട്ടുള്ള റിക്വസ്റ്റുകളൊക്കെ ഇതാക്കുന്നത്. അതിന് ഇപ്പോൾ ഈ ഇടയായിട്ട് കലക്ടേഴ്സും റിപ്ലൈ കൊടുക്കുന്നുണ്ട്, തക്കതായ സമയത്ത് ഞാൻ ലീവ് തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ മഴയെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. എന്താ മഴ പെയ്യുന്നതോടെ ഒരുപാട് പേർക്ക് റിലീഫ് കൂടിയാണ്. അതായത് വേനലിൻ്റെ ഈയിടെയായിട്ട് ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കിണറ്റിലൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ട് അങ്ങനെയുള്ള ജനങ്ങൾക്ക് എന്താണ് ഈ മഴ എന്ന് പറയുന്നത് ശരിക്കൊരു അനുഗ്രഹം പോലെയാണ്. എങ്കിലും ഈ ഒരു ഇടയായിട്ട് കണ്ടുവരുന്നത്, അതായത് 2018-ന് ശേഷം ഇങ്ങോട്ടേക്ക് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ മഴയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രളയം, ഒരു 2-3 ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ ഇല്ലാതെ തിരിച്ചു പോവാൻ ഇച്ചിരി മടിയാണ്. So rain is not same for everyone. പക്ഷേ ഇതിനൊക്കെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ മനുഷ്യന്മാരുടെ പേരേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരിക്കും ഒരു ചെറുതല്ലെങ്കിൽ ഒരു വലിയ വീട് വെക്കുക എന്നുള്ളത്. അത് പക്ഷേ അവർ വെക്കുന്നത് എവിടെയാണ്? വയൽ അതുപോലെയുള്ള ജലസംഭരണികളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നികത്തി അവിടെ ആയിരിക്കും അവരുടെ വീട് സ്ഥാപിക്കുന്നത്. സോ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടായി, പക്ഷേ ഈ മഴയിലൂടെ വരുന്ന ജലം എവിടേക്ക് പോകും? അതല്ലേ നികത്തിയിട്ട് മനുഷ്യന്മാർ ഈ വീട് വെച്ചിട്ടുള്ളത്. സോ അതേപോലെയുള്ള പല റീസൺസും ഈ വെള്ളപ്പൊക്കമൊക്കെ വരാൻ വേണ്ടിയിട്ട് കാരണമാണ്. അതേപോലെ മറ്റൊരു റീസൺ ഈ ഫ്ലഡിങ്ങിന് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ green house gases emission climate ചേഞ്ചിൽ മാറ്റം ഉണ്ടാക്കുകയും അതെന്താണ് ഇൻറ്റൻസ് റെയിൻഫോളിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. അതായത് ഗ്രീൻ ഹൗസ് എമിഷൻ, അതായത് ഗ്യാസസ് അറ്റ്മോസ്ഫിയറിലെത്തുമ്പോൾ അത് വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്താണ് ഇൻറ്റൻസ് റെയിൻഫോൾ ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്.
അതേപോലെ ആദ്യം പെയ്യുന്ന മഴ പരമാവധി നനയാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? ഈ ഫോസിൽ ഫ്യൂവൽസൊക്കെ കത്തിക്കുന്നതിലേ കൂടി അതിൽ നിന്ന് വരുന്ന സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ് പോലെയുള്ള കാര്യങ്ങൾ, അത് കോമ്പൗണ്ട്സ് എന്താണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ തങ്ങി നിൽക്കുകയും അത് റെയിനിലെ കൂടി താഴെ എത്തുകയാണ് ചെയ്യുന്നത്. ആസിഡ് റെയിൻ പോലെയുള്ള ഓരോരോ ഇത് കോസ് ചെയ്യുകയാണ്. ഇതൊക്കെ മനുഷ്യന്മാർക്ക് തന്നെയാണ്, മനുഷ്യന്മാരുണ്ടാക്കുന്ന ആക്ടിവിറ്റീസിലെ കൂടി ഹ്യൂമൻസിന് തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്തും അനുഭവിക്കേണ്ടി വരുന്നത്. അത് ഒരുപാട് പേർക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ, സ്വന്തം വീട് വിട്ട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതേപോലെ തന്നെ വെള്ളത്തിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യുന്ന കണ്ടാമിനേറ്റഡ് ഡിസീസസ്, അതായത് എലിപ്പനി, അതുപോലെയുള്ള ഡിസീസസ്, പിന്നെ എന്താണ് കൊതുകുകൾ വെള്ളത്തിൽ മുട്ടയിട്ടിട്ട്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ടിട്ടുണ്ടാവുന്ന ഡെങ്കിപ്പനി പോലെയുള്ള രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ മഴക്കാലം എന്ന് പറയുന്നത് രോഗങ്ങളുടേത് കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രാവശ്യം മഴ മെയ് പകുതിയാകുമ്പോഴേക്ക് വന്നു. ഒരു മെയ് 13 അങ്ങനെ ആകുമ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ജൂൺ മാസം കുറച്ച് ഒന്ന് വിട്ട് നിന്ന് ഇപ്പോൾ ജൂലൈയിൽ വീണ്ടും പെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു മഴക്കാലം ആർക്കും തന്നെ എവിടെയും ഒരു ദുരിതവും ഇല്ലാതെ കടന്നു പോവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.